ചാർവാകൻ എന്ന കവിത. അഗ്നിയും ഹിമവും മുഖാമുഖം കാണുന്ന സുപ്രഭാതം, പുഷ്പവും പക്ഷിയും പ്രത്യക്ഷമാ സുപ്രഭാതം. ഉപ്പു കുമിഞ്ഞ പോലദ്രി അതിനപ്പുറം അത്തിനുത്തോ തകച്ചോടു വെച്ചങ്ങിനെ വിത്തിട്ടു പോകും കൃഷിസ്ഥലം. വെൺകരടി സ്വപ്നത്തിലെന്ന പോൽ ഗായത്രി ചൊല്ലുന്ന ഗർഭഗൃഹം വൃദ്ധതാപസർ പ്രാപിച്ചു വൃത്തികേടാക്കിയ വേദക്കിടാത്തികൾ കത്തി നിവർന്ന വിളക്ക് ചാർവാകൻ. ജടയിൽ കുരുങ്ങിയ ദർഭത്തുരുമ്പുകൾ പുഴയിലേക്കിട്ട് പുച്ഛം പുരട്ടി പുരീഷത്തിലേക്കിട്ട് പരുതിയില്ലാത്ത മഹാസംശയങ്ങളാൽ പ്രകൃതിയെ ചോദ്യശരത്തുമ്പിൽ മുട്ടിച്ച് വിഷമകഷായം കൊടുത്ത് വിഷക്കോളു പുറമേക്കെടുത്തെറിയും ചാർവാകൻ. ലക്ഷ്യം കുലച്ച ധനുസ് ചാർവാകൻ. സിദ്ധ ബൃഹസ്പതി ഉത്തരം നൽകാതെ ചക്ഷുസിനാലെ വിടർത്തിയ മാനസ തൃഷ്ണാരവിന്ദം സുഗന്ധം പരത്തുന്നു. ഉന്നതയെന്ത് തെളിച്ചമെന്ത് സ്നേഹഗന്ധികൾ കോർക്കുന്ന സ്ത്രീത്വമെന്ത് നേരേത് കാരണമരത്തിന്റെ നാരായ വേരേത് നേരേത് അരുളേത് പൊരുളേത് ബോധം ചുരത്തിയ വാള് ചാർവാകൻ. ഇല്ല ദൈവം ദേവശാപങ്ങൾ മിഥ്യകൾ ഇല്ലില്ല ജാതി മതങ്ങൾ പരേതർക്ക് ചെന്നിരിക്കാനില്ല സ്വർഗവും നരകവും ഇല്ല പരമാത്മാവും ഇല്ലാത്മമോക്ഷവും മുജ്ജന്മമില്ല പുനർജന്മമില്ല ഒറ്റ ജന്മം നമുക്കീ ഒറ്റ ജീവിതം. ചാരുവാക്കിന്റെ നെഞ്ചുക്ക് ചാർവാകൻ. തെറ്റാണു യജ്ഞം അയിത്തം കുല വ്രതം ഭസ്മം പുരട്ടൽ ലക്ഷാർച്ചന സ്തോത്രങ്ങൾ തെറ്റാണു ജ്യോത്സ്യ പുലമ്പലും അർത്ഥമില്ലാത്തതീ ശ്രാദ്ധവും ഹോത്രവും പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പാഴാക്കിടാതൊറ്റ മാത്രയും അത്രമേൽ ധന്യമീ ജീവിതം. വേദന മുറ്റിത്തഴച്ചൊരീ വിസ്മയം സ്നേഹിച്ചു സ്നേഹിച്ചു സാർത്ഥകമാക്കുക പട്ടാങ്ങുയർത്തി നടപ്പൂ ചാർവാകൻ. മറ്റൊരു സന്ധ്യ ചെങ്കണ്ണനാദിത്യനെ നെറ്റിയിൽ ചുംബിച്ചു യാത്രയാക്കിയിടുന്നു. ബുദ്ധിമാന്ദ്യത്താൽ പുരോഹിത കോടതി കൽപ്പിച്ചു കൊല്ലുകീ ധിക്കാരരൂപിയെ കൊന്നാൽ നശിക്കില്ല എന്നു മൺപുറ്റുകൾ കണ്ടു പഠിക്കുക എന്നു പൂജാരികൾ ദുർവിധി ചൊല്ലി നദിയും ജനങ്ങളും കൊല്ലരുതേ വിത്തും കലപ്പയും. ദുർവിധി ചൊല്ലി നദിയും ജനങ്ങളും കൊല്ലരുതേ തേങ്ങി വിത്തും കലപ്പയും.
അടുത്ത ഗാനം സിന്ധുഭദ്ര.
നമ്മളല്ലാതെ മറ്റാരോ സഖാക്കളെ ഈ മണ്ണിനായി ചോര ചിന്തിടുവാൻ. നമ്മളല്ലാതെ മറ്റാരോ സഖാക്കളെ ഈ മണ്ണിനായി ചോര ചിന്തിടുവാൻ. നമ്മളല്ലാതെ മറ്റാരോ സഖാക്കളെ ഈ മണ്ണിനായി ചോര ചിന്തിടുവാൻ. അണിവച്ച ദേശത്വമെത്തും മുളതിരിട അണിയത്തു നാം തന്നെ വേണം. കർമ്മ സമരത്തിനമരത്തു വേണം. നമ്മളല്ലാതെ മറ്റാര് സഖാക്കളെ ഈ മണ്ണിനായി ചോര ചിന്തിടുവാൻ. നമ്മളല്ലാതെ മറ്റാര് സഖാക്കളെ ഈ മണ്ണിനായി ചോര ചിന്തിടുവാൻ. കത്തുന്ന രാണവത്തീയുമായി ലോകത്തെ ചുട്ടെരിച്ചിടാൻ വരുന്ന കൂട്ടർ. കത്തുന്ന രാണവത്തീയുമായി ലോകത്തെ ചുട്ടെരിച്ചിടാൻ വരുന്ന കൂട്ടർ. കുരുത്തവർ നമ്മളൊരിക്കലും വെയിലേറ്റു വാടുകയില്ല. തളരില്ല പതറില്ല നമ്മൾ സഖാക്കളെ പൊരുതാനുറച്ചവരല്ലേ. നമ്മളല്ലാതെ മറ്റാര് സഖാക്കളെ ഈ മണ്ണിനായി ചോര ചിന്തിടുവാൻ. മതതീവ്രവാദികൾ വീടിന്റെ പടി കടന്നിരുളിലൂടെ എത്തുന്ന നേരം കൊടിയ ഭീകരതൻ അടിവേരറുക്കുവാൻ അരിവാളുയർത്തണം നമ്മൾ. നാടിൻ മഹത്വം വിദേശിക്കു വിൽക്കുവാൻ പാടില്ല, പറ്റുകയില്ല. ശ്വാസം നിലയ്ക്കും വരെ പോരടിക്കണം നമ്മൾ സഖാക്കളാണല്ലേ. നമ്മളല്ലാതെ മറ്റാര് സഖാക്കളെ ഈ മണ്ണിനായി ചോര ചിന്തിടുവാൻ. നമ്മളല്ലാതെ മറ്റാര് സഖാക്കളെ ഈ മണ്ണിനായി ചോര ചിന്തിടുവാൻ. അണിവച്ച ദേശത്വമെത്തും മഴവിട അണിയത്തു നാം തന്നെ വേണം. കർമ്മ സമരത്തിനമരത്തു വേണം.
അടുത്ത സ്പോട്ടല്ല, അടുത്ത സ്പോട്ടിൽ പോരാ.
നമ്മളല്ലാതെ മറ്റാര് സഖാക്കളെ ഈ മണ്ണിനായി ചോര ചിന്തിടുവാൻ? നമ്മളല്ലാതെ മറ്റാര് സഖാക്കളെ ഈ മണ്ണിനായി ചോര ചിന്തിടുവാൻ?
ബാറ്ററി ഇപ്പൊ തീരും, ബാറ്ററി ഇപ്പൊ തീരും.
എം സ്വരാജിന് അഭിവാദ്യങ്ങൾ.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്.
ആദർശ കേരളത്തിന്റെ ദീപ്തമുഖം
ആദർശ കേരളത്തിന്റെ ദീപ്തമുഖം
എം സ്വരാജിനെ വിജയിപ്പിക്കുക.
എം സ്വരാജിനെ വിജയിപ്പിക്കുക.
സാംസ്കാരിക യാത്ര കാവ്യശിഖ പുരോഗമന കലാസാഹിത്യ സംഘം.
സാംസ്കാരിക യാത്ര കാവ്യശിഖ പുരോഗമന കലാസാഹിത്യ സംഘം.